ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഞണ്ട് കറി വെക്കാൻ പോവേന്ന്. അതിനാദ്യം തന്നെ എണ്ണ ചൂടായി. അതിലേക്ക് ഇഞ്ചി, ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. കറിവേപ്പില ചേർക്കാം. ഉള്ളി വഴണ്ടു, തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഉള്ളി വഴലുന്ന സമയം കൊണ്ട് തേങ്ങേന്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. രണ്ടാം പാൽ കുറച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ രണ്ടാം പാലിൽ വേണം ഞണ്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തക്കാളി നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കിനി മസാലകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചൂടാക്കിയ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ടാലും മതി. രണ്ടും നല്ല ടേസ്റ്റാണ്. ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. മസാലയിലേക്ക് ഞണ്ടിട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കിയിട്ട് നമുക്ക് 1 മിനിറ്റ് അടച്ച് വേവിക്കാം. തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. ചാറിന് ആവശ്യമായിട്ട് നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുമ്പം അതിനനുസരിച്ച് രണ്ടാം പാലിന് വെള്ളം കൂട്ടി ചേർത്ത് അടിച്ചെടുത്താൽ മതി. ഞണ്ടിവിടെ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ട് സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കണം. ഇനി തേങ്ങാപ്പാലും ഒരു മസാല ഇലയും കൂടി ഇടണം. മസാല ഇല എന്നാണ് ഇവിടെ പറയുന്നത്. മസാല ഇല അല്ലെങ്കിൽ ആഫ്രിക്കൻ മല്ലിയിലാണ്. ഇത് ഒരെണ്ണം ഇട്ട് കൊടുത്താൽ കറിയുടെ ടേസ്റ്റ് പുറകിലോട്ടാവും. മസാല ഇലേന്റെ രുചിയായിരിക്കും മുന്നിൽ നിൽക്കുക. അതുകൊണ്ട് ഒരേ ഇല ഇട്ട് കൊടുത്താൽ മതി. കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഞണ്ട് കറി എന്ന് പറഞ്ഞാലും ഒരുപാട് ചാറൊന്നുമില്ലാതെ ഇത് തണിയുമ്പോഴേക്കും കുറച്ചും കൂടെ കുറുകും. ഇങ്ങനെ റോസ്റ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക, ഒരുപാട് ചാറൊന്നും ഉണ്ടാവില്ല. ഞണ്ട് കറി എന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഇങ്ങനെയെന്ന് വിചാരിക്കണ്ട. ഞാൻ ചാറായിട്ടല്ല ഉണ്ടാക്കുന്നത്, റോസ്റ്റ് പോലെയാണ്. കുറച്ച് പെരണ്ടിരിക്കും. തേങ്ങാപ്പാലിൽ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് തിള വരുമ്പോഴത്തേനും മസാലയെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് കറി വാങ്ങി വെക്കാം. ഇതിനി തണിയുമ്പോഴത്തേനും കുറുകി വരും. ഞണ്ട് കറി റെഡിയായി. ഇതിന്റെ കുഞ്ഞു കാലുകളായതുകൊണ്ട് അതൊന്നും കളയാതെയാണ് ഉണ്ടാക്കിയത്. ഉണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. കൂട്ടാനും അതുപോലെ തന്നെ ടേസ്റ്റാണ്. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം.